സഞ്ചാരം എന്ന വാക്ക് കേൾക്കുമ്പോൾ ഓരോ മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേര് സന്തോഷ് ജോർജ് കുളങ്ങരയുടേതാണ്. ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് അനുഭവങ്ങളുടെ വലിയൊരു ലോകം പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു വെച്ച ഈ വ്യക്തിയെ ഒരു വിജയകരമായ സഞ്ചാരിയായും അതുപോലെ തന്നെ വിശ്വസ്തനായ ഒരു ബിസിനസ്സുകാരനായും കണക്കാക്കാം. സാഹസികതയും സംരംഭകത്വവും ഒരുപോലെ ഇഴചേർന്ന ഒരു ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. എങ്കിലും വിജയത്തിന്റെ ഈ കൊടുമുടിയിൽ എത്തുന്നതിന് മുമ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധികളുടെയും കൈപ്പേറിയ അനുഭവങ്ങളുടെയും ഒരു കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഘട്ടത്തിൽ സ്ഥാപനം ജപ്തിക്ക് മുന്നിൽ പകച്ചു നിന്ന ഭീകരമായ ആ കാലത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നത്. അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ ഏതൊരു സംരംഭകനും ഒരു പ്രചോദനമാണ്. പലിശയ്ക്ക് കടം വാങ്ങി സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയ അത്രമാത്രം കഠിനമായ പ്രതിസന്ധികളെയാണ് അന്ന് തനിക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ കഠിനാധ്വാനത്തിലൂടെ ഈ പ്രതിസന്ധികളെ അദ്ദേഹം മറികടന്നു. രണ്ടായിരത്തി മൂന്ന് നാല് വർഷം വരെ നീണ്ട നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ മാത്രമാണ് തന്റെ പ്രസ്ഥാനങ്ങളെ ബ്രേക്ക് ഈവൻ എന്ന നിലയിലേക്ക്, അതായത് ലാഭനഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. എന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ലേബർ ഇന്ത്യയുടെ ചുമതലയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. തന്റെ മനസ്സ് മുഴുവനും ടെലിവിഷൻ നിർമ്മാണത്തിലും ലോകസഞ്ചാരത്തിലുമായിരുന്നു. ആകാശവും ഭൂമിയും അടങ്ങുന്നതായിരുന്നു തന്റെ ലോകം. എന്നാൽ Labour India എന്ന കുടുംബ സ്ഥാപനം വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. തൊഴിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, കാര്യക്ഷമതയില്ലായ്മ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് ലേബർ ഇന്ത്യയെ തളർത്തിയത്. എങ്കിലും Labour India എന്ന ബ്രാൻഡ് ഗംഭീരമായ ഒരു സാധനമാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു വിശ്വസിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ അത്രയേറെ സ്വീകാര്യതയുണ്ടായിരുന്ന ആ ബ്രാൻഡിന് പക്ഷേ കൃത്യസമയത്ത് പ്രസിദ്ധീകരണങ്ങൾ വിപണിയിൽ എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. സ്ഥാപനത്തിന്റെ ഈ തകർച്ചയ്ക്ക് ഒരു പ്രധാന കാരണം തന്റെ അച്ഛൻ ശ്രദ്ധ സ്കൂൾ ആരംഭിക്കുന്നതിലേക്ക് കേന്ദ്രീകരിച്ചതായിരുന്നു എന്നും സന്തോഷ് ജോർജ് കുളങ്ങര വെളിപ്പെടുത്തി. ഇത് ലേബർ ഇന്ത്യയുടെ ദൈനംദിന കാര്യക്ഷമതയെ ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയാറ് ആയപ്പോഴേക്കും താൻ മുഴുകിയിരുന്ന വിഷ്വൽ മീഡിയ രംഗത്ത് നിന്നും പിന്മാറേണ്ട ഒരു അവസ്ഥ വന്നു. അതിനിടെയാണ് സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷം വന്നെത്തിയത്. തങ്ങൾ വാങ്ങിയ ഒരു പ്രസിന്റെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് Kerala Financial Corporation ഇൽ നിന്ന് ജപ്തി ചെയ്യാനുള്ള നോട്ടീസ് വന്നു. ആ നോട്ടീസുമായി താൻ അച്ഛന്റെ അടുത്തേക്ക് പോയപ്പോൾ അച്ഛന്റെ പ്രതികരണം വളരെ നിർണായകമായിരുന്നു. ഇപ്പോൾ നീയാണ് അതിന്റെ ഉടമ, ഇനി അതുപോലെയുള്ളതുമായി എന്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നായിരുന്നു അച്ഛന്റെ മറുപടി. ഈ വാക്കുകൾ അദ്ദേഹത്തിന് ഒരു വലിയ പാഠമായി മാറി. ഭയപ്പെടുത്തുന്നതിന് പകരം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു വെല്ലുവിളിയായി അദ്ദേഹം അതിനെ കണ്ടു. ലേബർ ഇന്ത്യയെ ലാഭത്തിലാക്കാൻ തനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്ത് അദ്ദേഹം ഹോംവർക്ക് ചെയ്തു. സ്ഥാപനത്തെ എങ്ങനെ രക്ഷിക്കാം എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു പ്ലാൻ അദ്ദേഹം തയ്യാറാക്കി. അതിനിടെയാണ് കെ എഫ് സിയിൽ നിന്ന് വീണ്ടും വിളി വന്നത്. ജപ്തി നടപടികൾ വേഗത്തിലാക്കുന്നതിനാണ് ആ വിളിയെന്ന് ഭയന്ന് അദ്ദേഹം തന്റെ ഫിനാൻസ് മാനേജറായ ജോർജിനെയും കൂട്ടിച്ചെന്നു. അവിടെ റീജിയണൽ മാനേജർ Perumal സാറിനെയാണ് കണ്ടത്. താനന്ന് ഒരു പയ്യനാണ്, പേടിച്ചു വിറച്ചാണ് കയറിച്ചതെന്ന് അദ്ദേഹം ഓർക്കുന്നു. എന്നാൽ ലേബർ ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ Perumal സാർ വളരെ സൗഹൃദപരമായി പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ മകൾ അത് നോക്കിയാണ് പഠിക്കുന്നതെന്നും നിങ്ങൾക്ക് എന്താണ് പറ്റിയതെന്നും അദ്ദേഹം ചോദിച്ചു. ജപ്തി ചെയ്യാനായി വിളിച്ച ഉദ്യോഗസ്ഥന്റെ ഈ സൗഹൃദപരമായ ചോദ്യം അദ്ദേഹത്തിന് വലിയൊരു ആശ്വാസമായി. തന്റെ വിഷമതകളും സ്ഥാപനത്തിന്റെ തകർച്ചയുടെ കാരണങ്ങളും അദ്ദേഹം Perumal സാറിനോട് തുറന്നു പറഞ്ഞു. അതോടൊപ്പം തനിക്കൊരു പ്ലാൻ ഉണ്ടെന്നും ഒരു വർഷത്തെ സമയം തന്നാൽ കുടിശ്ശിക മുഴുവൻ അടച്ചു തീർക്കാമെന്നും അദ്ദേഹം ഉറപ്പ് നൽകി. തന്റെ പ്ലാൻ അദ്ദേഹം വിശദീകരിച്ചു. നിലവിൽ എല്ലാ ക്ലാസ്സിലേക്കും Labour India ഇല്ല. എന്നാൽ താൻ ഒന്നാം ക്ലാസ് മുതൽ ലേബർ ഇന്ത്യയുടെ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങും. അതിനു പുറമെ അദ്ദേഹം ഒരു പുതിയ നിക്ഷേപ പദ്ധതി കൂടി Perumal സാറിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. അതൊരു വിപ്ലവകരമായ പദ്ധതിയായിരുന്നു. ഒരു കുട്ടി ആയിരം രൂപ നിക്ഷേപിച്ചാൽ പത്താം ക്ലാസ് വരെ Labour India കിട്ടും. പത്ത് കഴിയുമ്പോൾ ആ ആയിരം രൂപ തിരിച്ചും കൊടുക്കും. ഇത് കേവലം ഒരു പ്രസിദ്ധീകരണ സ്ഥാപനത്തിനപ്പുറം ഒരു സാമ്പത്തിക നിക്ഷേപ പദ്ധതിയായി മാറി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇത് വളരെ ആകർഷകമായി തോന്നി. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ പ്ലാൻ Perumal സാറിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം വളരെ പോസിറ്റീവ് ആയിരുന്നു. തനിക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരു വർക്കിംഗ് ക്യാപിറ്റലും കൂടി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. Perumal സാർ അതിനും തയ്യാറായി. ജപ്തി നോട്ടീസുമായി ചെന്ന ആ ചെറുപ്പക്കാരനോട് Perumal സാർ അവസാനം ചോദിച്ചത് ഇനി എത്ര ലോൺ വേണമെന്നായിരുന്നു. വിറച്ചും ഭയന്നും കയറി ചെന്ന അദ്ദേഹത്തിന് അതൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി. അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രൊജക്ട് റിപ്പോർട്ടുമായി വരാനും Perumal സാർ ആവശ്യപ്പെട്ടു. അതിവേഗം അദ്ദേഹം അൻപത് ലക്ഷം രൂപയുടെ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. ആറാം ദിവസം രാവിലെ Perumal സാർ അങ്ങോട്ട് വിളിച്ചു. പ്രൊജക്ട് റിപ്പോർട്ട് എവിടെ, കണ്ടില്ലല്ലോ എന്നായിരുന്നു ചോദ്യം. ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ കാണിച്ച ഈ മനോഭാവവും പിന്തുണയും സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഒരു വലിയ ഊർജ്ജമായി. ആ മനുഷ്യന്റെ പേര് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രസ്ഥാനങ്ങളെല്ലാം ഈ തരത്തിൽ വളരാൻ താങ്ങായി തീർന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം, സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നു. ഈ മനുഷ്യനെന്ന് സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനിന്ന് ചിലപ്പോൾ ഉണ്ടാകില്ലായിരുന്നു. ഞാൻ വേറെ എന്തെങ്കിലും ആയേനെ. കഷ്ടപ്പാടിന്റെ കാലത്ത് ആ പിന്തുണയാണ് അദ്ദേഹത്തെ ഒരു സഞ്ചാരിയായും വിജയകരമായ സംരംഭകനായും വളർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.